ഹായ്, നമസ്കാരം. ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം കുമ്പത്തി നടേണ്ടുന്ന ചേന ഞങ്ങൾ മകരത്തിൽ നടാൻ തീരുമാനിച്ചേക്കുക. കുമ്പത്തി നട്ടാൽ കുടത്തോളം, മകരത്തിൽ നട്ടാൽ എത്രയാകുമെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതും പരീക്ഷണമാണ് റബ്ബർ കൊട്ടയ്ക്കകത്ത്. വാ, മിറ്റം തൂത്ത് വാരുന്ന കരിയിലയാണ്. കരിയിലയാണ് എല്ലാത്തിൻ്റെയും ഇപ്പോഴത്തെ അടിസ്ഥാനം. അപ്പം നമുക്കും കരിയില വാരി കൊട്ടയ്ക്കകത്ത് നിറച്ചിട്ട് ബാക്കി കാണിക്കാം.
പറമ്പിലും ചാക്കിലുമൊക്കെയുള്ള ചേനക്കൃഷി നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഇന്ന് നമ്മുടെ വീട്ടമ്മ എത്തിയിരിക്കുന്നത് റബ്ബർ കൊട്ടയിലെ ചേനക്കൃഷിയുമായിട്ടാണ്. റബ്ബർ കൊട്ട മാത്രമല്ല കേട്ടോ, നമ്മൾ വലിച്ചെറിഞ്ഞു കളയുന്ന ഉപയോഗശൂന്യമായ പല ഐറ്റംസിലും നമുക്കിതുപോലെ പല ടൈപ്പിൽ കൃഷികൾ ചെയ്തു തുടങ്ങാം. അങ്ങനെയുള്ള ഒരു ചിന്ത ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടും.
വർഷം ചാക്കിനകത്ത് നമ്മൾ നട്ട ചേനയാണ് കണ്ടോ. എല്ലാം രണ്ടെണ്ണം എടുത്ത് വിത്തിന് വെച്ചിരുന്നതാണ്. ഇന്നലെ ഞാൻ ചാണകപ്പാലി മുക്കി തണലത്ത് വെച്ച് ഉണക്കിയൊക്കെ വെച്ചേക്കുക. ഇന്ന് നമുക്കിത് ഇതിനകത്ത് സ്ഥാപിക്കാം. ഇപ്പം നമുക്കെല്ലാം കൂടെ കൂട്ടാം. ഇത് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്ന മണ്ണാണ്. അത് കഴിഞ്ഞ് ചാണകപ്പൊടിയുണ്ട്. ഇത് എല്ലുപൊടിയാണ്, എല്ലുപൊടി. ഇത് വേപ്പും പിണ്ണാക്ക്. ഇത്രയും സാധനം ഇട്ടാണ് നമ്മളിത് നടാൻ പോകുന്നത്. കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തേച്ച് നമുക്കിതിനകത്തിടാം. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഇതിനകത്ത് നിറച്ചിട്ട് പിന്നെ ചേന വെക്കാം. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ ഈ ഇരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന്. എൻ്റെ കോഴിക്കൂടിരുന്ന സ്ഥലമാണ്. കഴിഞ്ഞ വർഷം എൻ്റെ കോഴിയെ കൂടിൻ്റെ കമ്പിയെല്ലാം വലിച്ചു പൊളിച്ച് സർവ്വ എണ്ണത്തിനെയും എന്തോ കൊന്നു കൂടിനകത്തിട്ട് കിടന്നു. അതോടെ കൂടെല്ലാം ഞാൻ വലിച്ചു പൊളിച്ചു. ഇപ്പോൾ പുതിയൊരു കൂട് വാങ്ങിച്ചിട്ട് നാടൻ കോഴികളെ മാത്രം വാങ്ങിച്ചിട്ടേക്കുവാ. അതുങ്ങളെ അട വെച്ചിട്ടുണ്ട്. രണ്ടുപേര് അട ഇരിപ്പുണ്ട്. അവരുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങണം. ഒരാളെ അട വെച്ച് വിരിപ്പിച്ചിറക്കി ഒരു മാസമായി, അതുങ്ങളും കിടപ്പുണ്ട്. അങ്ങനെ നാടൻ കോഴികളെ കൊണ്ട് നിറയ്ക്കാൻ തീരുമാനിച്ചേക്കുവാ. ഇനി നമുക്ക് കുറച്ച് ഇതിനകത്ത് നിറയ്ക്കാൻ ചാണകപ്പൊടിയും മണ്ണും കൂടെ ഉള്ളത്. കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. കുറേശ്ശെ ഇതിനകത്ത് നിറച്ചതിന് ശേഷം നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ കൈ കൊണ്ട് ഇതെല്ലാം ഒന്ന് തത്തിപ്പൊത്തി വെക്കുന്നത്രയും എന്തോ എടുത്ത് കാണിച്ചാലും ശരിയാകത്തില്ല. ഇങ്ങനെ ഇട്ടതിന് ശേഷം ചേന എടുത്ത് എല്ലാവരും ചിലർ പറയും കിഴക്കോട്ട് തിരിച്ചു വെക്കണം പൂളുവശം, ചിലർ പറയും വടക്കോട്ട് തിരിച്ചു വെക്കണമെന്ന്. ഈ പ്രാവശ്യം ഞാൻ വടക്കോട്ട് തിരിച്ചു വെച്ച് നോക്കട്ടെ. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇനി നമ്മൾ വളങ്ങളെല്ലാം കൂടി ഇതിനകത്തോട്ട് ചേർക്കുക.
വേപ്പും പിണ്ണാക്ക്, കുറച്ചും കൂടെ ചാണകപ്പൊടി, ചാണകപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മണ്ടയിലിടാം. ഇതിനകത്ത് പല വഴികളും കാണും, ഇങ്ങനെ അല്ലെന്നും ഒക്കെ എല്ലാവരും പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് നമ്മളൊന്ന് പരീക്ഷണം നടത്തി നോക്കുക, ഇത് എത്രമേൽ വിജയിക്കുമെന്നുള്ളത്. കൊട്ട ചുമ്മാ കിടക്കുമല്ലായിരുന്നു, അപ്പോൾ പിന്നെ കൊട്ടയ്ക്കകത്തിരിക്കട്ടെന്നേ ഉള്ളൂ. ഇതിട്ട് നമ്മളിങ്ങനെ ഇതും കൊണ്ടൊന്നും ശരിയാവത്തില്ല, ഇങ്ങനെ നല്ല പോലെ ഒന്ന് അമക്കിയതിന് ശേഷം കരിയില പിന്നെയും വാരിയിടണം. കണ്ടോ, എളുപ്പമായില്ലയോ? പറമ്പ് കിളയ്ക്കണ്ട, ചപ്പ് ചെത്താൻ പോകണ്ട, ഇടയ്ക്കിടയ്ക്ക് ഒന്നും വേണ്ട. ഇനി ഇതിനകത്ത് വേണമെന്ന് എന്തുവന്ന് വെച്ചാൽ അങ്ങ് ചെയ്തേച്ചാൽ മതി. നമുക്ക് നോക്കാം എങ്ങനെയാന്ന് വിജയിക്കുമോ എന്ന്. വിജയിക്കുവാണെന്നൊരു റബ്ബർ കോട്ട ഒരിക്കലും നശിച്ചു പോകത്തില്ല. അപ്പം നമുക്ക് വീണ്ടും വീണ്ടും ഇതിനകത്ത് ചെയ്യാം. അങ്ങനെ ഇരിക്കുവാണ്. ഇനി ഞാൻ മറ്റേതൂടൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ബാക്കിയും കൂടെ ഞാൻ കൊട്ടയ്ക്കകത്ത് നടാൻ പോവുക. ഇതിപ്പോൾ കരിയില ഇട്ടതിന് ശേഷം നമ്മൾ ആഴ്ചയിലൊരിക്കലൊന്ന് നനച്ചു കൊടുക്കും. നനച്ചു കൊടുക്കുമെന്ന് വെച്ചാൽ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അല്ലേ നെരിയിൽ കാറ്റടി ഒരുമാതിരി കാറ്റുമുണ്ട്. ആ കാറ്റടിക്കുമ്പോൾ ഇതെല്ലാം കൂടെ പറന്നങ്ങ് പോവുക. ഇതിങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഒരു വെള്ളം തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, തളിക്കുമല്ല ഒരുമാതിരി നനയത്തൊക്കെ വരുത്തി കൊടുത്താൽ അത് അവിടെ ഇരുന്നുകൊണ്ടങ്ങ് ദ്രവിച്ച് തീരും. അത് ചേനയ്ക്ക് വളവുമാകും, ചൂട് തട്ടാതെ ഇരിക്കുകയും ചെയ്യും, അങ്ങ് കിളിച്ച് കയറിക്കോളും. പിന്നെ നമ്മൾ കിളിച്ചതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ടുന്ന വളങ്ങളൊക്കെ അപ്പോഴത്തേക്ക് കരിയിൽ അടിയിലിട്ട കരിയിലേം താണ് കഴിയുമ്പോൾ സ്പേസ് കിട്ടും. നമുക്ക് മണ്ണും വളവും എല്ലാം കൂടെ കൂട്ടി ഇതിനകത്ത് കൊടുത്തേച്ചാൽ മതി. വളം എങ്ങോട്ടും പോകുന്നില്ല, ഇതിനകത്ത് തന്നെ നിന്ന് ചേനയ്ക്ക് തന്നെ പ്രയോജനം ചെയ്യും. മറിഞ്ഞു പോകാതിരിക്കാൻ വളർന്നു വരുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കമ്പ് അടിച്ച് താത്തതിന് ശേഷം ഇത് പിടിച്ച് കെട്ടിയേച്ചാൽ മതി. അത് നമ്മൾ മണ്ണി നടുവാണെന്ന് പറഞ്ഞാലും നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, കമ്പ് നാട്ടി കെട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിൽ ഓരോ കമ്പ് നാട്ടിയേച്ച് ഇങ്ങനെ കെട്ടി ക്രോസ് കെട്ടി വെച്ചേച്ച് അതേലോട്ട് ചേനയുടെ തണ്ട് പിടിച്ച് കെട്ടിയാൽ എങ്ങും മറിഞ്ഞു പോകാതെ അവിടെ നിന്നോളും. എനിക്കിഷ്ടം പോലെ ചാണകമുണ്ട്. ഇച്ചിരി കഷ്ടപ്പാടാ. താഴെ പറമ്പിലെ പോത്തിനെ കട കട നടത്തുന്ന ആൾക്കാർ പോത്തിനെ കൊണ്ട് കെട്ടുന്നുണ്ട്. പോത്തിനെ കൊണ്ടുപോയി എല്ലാം കൊണ്ടുപോയി കഴിയുമ്പോൾ ഞാൻ അവിടെ പോയി ചാക്കിനകത്താക്കി വാരിക്കൊണ്ട് വന്ന് ഉണക്കി പൊടിച്ച് എടുത്ത് വെച്ച് കൂട്ടത്തിൽ ഞാൻ കോഴിക്കാഷ്ടവും കൂടെ ചേർത്ത് രണ്ടും കൂടെ ചേർത്ത് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നത്. ഇതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെയാണ് ഞാൻ വളം ഇവിടെ എടുക്കുന്നത്.
എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഞാൻ വാങ്ങിക്കുമെന്നല്ലാതെ വേറൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. ഇതും കൊണ്ടൊക്കെയാണ് ഞാൻ എൻ്റെ പരിപാടികളെല്ലാം നടത്തുന്നത്.
ചേന നടുന്നതിനിടയിലും എൻ്റെ കണ്ണുകൾ പോയത് ഇവരുടെ വീടിൻ്റെ പിൻഭാഗത്ത് മനോഹരമായ പച്ചക്കറിത്തോട്ടത്തിലേക്കാണ്. ദിവസത്തിന് കുറച്ച് സമയം മാറ്റിവെച്ചാൽ നമുക്കും ഇതുപോലെ ഒരു തോട്ടം ഉണ്ടാക്കിയെടുക്കാം.
കണ്ടോ, മൂന്ന് കൊട്ടയ്ക്കകത്ത് ഞാൻ നിറച്ചിട്ടുണ്ട്. ഒരു ചേനയ്ക്ക് തടമെടുക്കുന്ന സമയം കൊണ്ട് ഈ മൂന്ന് കൊട്ട ചേന നട്ടിട്ടുണ്ട് ഞാൻ. നമുക്കിനി ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഭാവി നമുക്ക് അങ്ങോട്ടങ്ങോട്ട് കാണിക്കുന്നതായിരിക്കും. വിളവെടുക്കുന്ന സമയത്ത് ഞാൻ കാണിക്കാം. എന്താണെന്ന് ചോദിച്ചാൽ ഇതുകൊണ്ട് നമുക്ക് എത്രയും കിട്ടിയെന്നറിയണ്ടേ, അപ്പം നമുക്കതും ഞാൻ കാണിക്കുന്നതായിരിക്കുമേ. ഇപ്പം ഞാൻ പറമ്പിലൂടെയൊക്കെ കുറേശ്ശെ ഒക്കെ കൃഷി തുടങ്ങിയിട്ടുണ്ട്. കോഴി ഇറക്കി വിടാനില്ലാത്തത് കൊണ്ട് കോഴിയെ ഇറക്കി വിടത്തില്ല. മറ്റേ നമ്മുടെ കോഴികളെല്ലാം നമ്മളൊന്ന് ഇറക്കി വിടുമായിരുന്നു. അപ്പോഴത്തേക്ക് അവർ ഇവിടെ എല്ലാം ചിക്കി ചകഞ്ഞ് നിരത്തുന്നത് കൊണ്ട് പിന്നെ ഇവിടെ ഒന്നും നടാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെ എല്ലാം ഓരോന്നും നട്ടുപിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഉണ്ട്. വെണ്ടയുണ്ട്, പാവലുണ്ട്, പയർ പലതരം പയറുണ്ട്, ബ്രോക്കോളിയുണ്ട്. അത് രണ്ട് മൂടേ ഉള്ളൂ. ഞാൻ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടൊന്ന് നട്ടു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു മൂട് മത്ത പറത്തിയിട്ടുണ്ട്, സുന്ദരിച്ചീര നട്ടിട്ടുണ്ട്. കണ്ടോ, ഇത്ര ചെറിയ പേരയിലെ പേരയ്ക്ക ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ? ഇതേ
ഈ ഒരു ചെറിയ പേര ഇത്ര പെട്ടെന്ന് എങ്ങനെ കായ്ച്ചു? ഇതിന് എന്തെങ്കിലും ഒരു ട്രിക്ക് കാണുമായിരിക്കുമല്ലോ, അതൊന്ന് പറഞ്ഞു തരാമോ?
ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പേര. അതിൻ്റെ ഒരു കമ്പ് ഞാൻ ലെയർ ചെയ്തതാണ്. ലെയർ ചെയ്ത് മുറിച്ച് ഇവിടെ കൊണ്ടുവന്ന് നട്ടതാണ്. അന്നേരം അത് നേരത്തെയും പേരയ്ക്ക ഉണ്ടായിരുന്നു, ഇപ്പം പിന്നെയും പേരയ്ക്ക പിടിച്ചത്. രണ്ട് മൂന്ന് വർഷം കൂടി എനിക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് ഈ വർഷം. ഇത് ബഡ് പ്ലാവാണ്, ഇഷ്ടംപോലെ കായ്ച്ചിരുന്നതാണ്. ഒരു വർഷം രണ്ട് കവരം ഇങ്ങനെ പോയി നിറച്ച് ചക്കയായിട്ട് നിന്നു. ഒരെണ്ണം ഇങ്ങോട്ട് ഒടിഞ്ഞു വീണു, ഒരെണ്ണം അങ്ങോട്ട് ഒടിഞ്ഞു വീണു. അങ്ങനെ പ്ലാവ് അങ്ങ് പോയായിരുന്നു. ചക്കയൊന്നും ഇല്ലാതായിട്ട് മൂന്ന് വർഷമായി. എന്തുവായാലും ഈ പ്രാവശ്യം ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. അതിനെയും കായ്ക്കുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിയറ്റ്നാം എയർലിയുടെ ഒരു തൈ വാങ്ങിച്ച് വെച്ചതാണ്. ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായി, അത്രയേ ഉള്ളൂ. അടുത്ത വർഷം ചിലപ്പോൾ കായ്ക്കുമായിരിക്കും. പിന്നെ വേറൊരു കാര്യം ഇവിടെ കിടപ്പുണ്ടടി, ഇതുണ്ടോ, ഇങ്ങനെ ആയി വരുക, ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. കുമ്പളങ്ങായ വാഴവിത്ത് നട്ടു വെച്ചിരിക്കുക. ഇതെൻ്റെ ഒരു കുറ്റിക്കുരുമുളകിനെ ഞാൻ ഈ പരുവത്തിലാക്കി വെച്ചേക്കുക. മേളിലോട്ട് പോകാൻ സമ്മതിക്കത്തില്ല. ഇവിടം വരെ പടന്ന് കിടക്കും, ഇങ്ങനെ കിടക്കും. ഇഷ്ടംപോലെ ഉണ്ട്, വിളഞ്ഞില്ല.
കുരുമുളക് കൃഷിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുമ്മായം ഇട്ട് ചാണകം ഇട്ട് മണ്ണടിപ്പിച്ച് കൊടുക്കും, അല്ലാതെ വേറൊന്നും ചെയ്യാറില്ല. പിന്നെ ഞാൻ ഈ കോഴിക്കാഷ്ടവും ചാണകവും കൂടെ കമ്പോസ്റ്റാക്കി ഇടയ്ക്ക് ഒരു ട്രിപ്പ് അതും ഇട്ട് കൊടുക്കും. ഇതുവരെയും വേറെ ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും എൻ്റെ വീട്ടിലെ ആവശ്യത്തിനുള്ളത് എനിക്ക് കിട്ടുന്നുണ്ട്. മൂന്ന് കൊടിയുണ്ട്, മൂന്ന് കൊടിയെന്നും കൂടെ. പിന്നെ ഞാൻ വേറെ ഇവിടെയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്, കായ്ച്ചു തുടങ്ങിയില്ല. ഇപ്പം വിരിഞ്ഞിറങ്ങിയിട്ടേ ഉള്ളൂ. അഞ്ച് പേരിറങ്ങിയിട്ടുണ്ട്, ഇനി അഞ്ച് പേരും കൂടെ വിരിയാനുണ്ട്.
കൂടിനുള്ളിൽ തന്നെ അട വെച്ച് വിരിഞ്ഞിറങ്ങിയ കൊച്ചു കുഞ്ഞുങ്ങളാണ്. കോഴി വളർത്തലിൽ എങ്ങനെ നന്നായിട്ട് വരുമാനം ഉണ്ടാക്കാം സീറോ കോസ്റ്റിൽ എന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വീട്ടമ്മയുടെ താല്പര്യമുള്ളവർ കയറി കണ്ടു നോക്കൂ.
എൻ്റെ ഒരു പുള്ളിപ്പടയുണ്ട്, അവൾ അടയിരിക്കുകയാണ്. വിരിയണമെങ്കിൽ നാല് ദിവസം കൂടെ കഴിയും. ഇന്ന് പതിനഞ്ച് ദിവസം ആയതേ ഉള്ളൂ. ഞാൻ പിന്നെ ഒന്നിനും നമ്മൾ അങ്ങോട്ട് ചെല്ലണ്ട. തീറ്റയും വെള്ളവും ഞാൻ അതിനകത്ത് തന്നെ വെച്ചേക്കുവാണ്. അവർക്ക് ആവശ്യമുള്ളപ്പോൾ അവരിറങ്ങുന്നു, തീറ്റ തിന്നുകയും വെള്ളം കുടിക്കുകയും ചെയ്യുന്നു, പിന്നെയും കയറിയിരിക്കുന്നു. ഇതുപോലെ വിരിഞ്ഞുന്ന സമയത്ത് പിന്നെ വന്ന് നോക്കത്തതേ ഉള്ളൂ. ആ ഇതുപോലൊരു കൂടുണ്ടെന്നരി നമുക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങളെ അട വയ്ക്കണമെന്നൊക്കെ താല്പര്യമുള്ളവർക്കാണെന്നരിയിൽ മേളിലോട്ട് അട വെച്ച് വിരിപ്പിച്ചിറക്കി അവിടെ തന്നെ നിന്നോളുകയും ചെയ്യും. ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക് പ്രത്യേകിച്ച്. ആണ് ഞാൻ കോഴിക്കാഷ്ടവും ചാണകവും കൂടെ കമ്പോസ്റ്റ് ആക്കാൻ ഇട്ടേക്കുന്നതാണ്. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇട്ട് വെച്ച് മൂടി ഇട്ടേക്കുക.
കോഴിക്കാഷ്ടവും ചാണകവും കൂടി ഒന്നിച്ചിട്ട് മിക്സാക്കി നല്ല അടിപൊളി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതാണിവിടെ.
നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ള ഇത് ചെയ്തിരിക്കുന്നത് കോഴിക്കാഷ്ടവും ചാണകവും കൂടെ ഇട്ട് ചാക്കിട്ട് മൂടി വെച്ചിരിക്കുകയാണ്. മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് കമ്പോസ്റ്റായിട്ട് കിട്ടും. കോഴിക്കാഷ്ടം നനയ്ക്കണമെന്നുള്ള കാര്യമില്ല. ചാണകത്തിന് നനവുള്ളത് കൊണ്ട് ആ നനവ് കോഴിക്കാഷ്ടത്തിലോട്ട് പിടിച്ച് അത് സ്വയം കമ്പോസ്റ്റ് ആയിക്കോളും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. എല്ലാവരും വെവ്വേറെ വെവ്വേറെയൊക്കെയാണ് ചെയ്യുന്നത്, ഞാനിങ്ങനെ ഒന്നിച്ചാണ് ചെയ്യുന്നത്. ഒരു മോഡൽ കാന്താരിയ, വെള്ള വെള്ളയാ, പക്ഷെ നെരിയിലെ അടിഭാഗം ഇങ്ങനെ ചതുരത്തി വന്നിട്ട് ഇങ്ങനെ കൂമ്പ് പോലിരിക്കും. അത്രയായത്. ഫ്രൂട്ടിൻ്റെ തൈയാണ്, കയറി വരുന്നതേ ഉള്ളൂ. ഇവിടം വരെയാണ് ഞാൻ ഈ പേരയിലങ്ങ് കയറ്റി വിട്ടതാണ്. ഇതേലങ്ങ് പോട്ടെന്നും കണ്ട്. അതാകുമ്പോൾ ഇവിടെ ഈ കവരത്തേൽ ഇങ്ങനെ മറിഞ്ഞു കിടന്നോളുമല്ലോ. നട്ടു വെക്കുമ്പം നമ്മൾ നേരത്തെ അത് മനസ്സിലൊരു പ്ലാൻ വേണം, ഇതിനെ ഇവിടെ കയറ്റി വിട്ടാൽ ഇത് എങ്ങനെയൊക്കെ വരുമെന്നുള്ളത്. അതാണ് ആ ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങനെ കയറ്റി വിട്ടത്. ആ പേരയുടെ കവരത്തേൽ അത് മറിഞ്ഞു കിടക്കും എന്നുള്ള ഇതിലാണ് ഞാനത് അവിടെ കയറ്റി വിട്ടേക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോന്നും മനസ്സിൽ കണ്ട് ചെയ്യുവാണെന്നരി പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരത്തില്ല. ഈ കോവലൊക്കെ പൂത്തു തുടങ്ങി. വെയിലായി കഴിഞ്ഞാലേ കോവ കോവലെ കോവയ്ക്കാ പിടിക്കത്തുള്ളൂ. ഇപ്പം പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നൊക്കെ ആയി. ഇത് നിത്യവഴുതന ഉണ്ട്, ഇതും പൂത്തു തുടങ്ങി.
രണ്ട് മൂന്ന് പൂവൊക്കെ പൊഴിഞ്ഞു പോയി. ഇപ്പോൾ പുതിയ പൂവൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ ഒരു പടവലമാണ്. ഇതേ ഞാൻ രണ്ട് പടവലങ്ങ പറിച്ചു. ബേബി പടവലമാണ്, എനിക്കതാ ഇഷ്ടം. വലിയ പടവലം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അത് പിന്നെ ഒത്തിരി മിച്ചം ഇരിക്കും, പിന്നെ അത് അഴുകിപ്പോവും. അതിൽ നല്ലത് ബേബി പടവലമാകുമ്പോൾ ഓരോന്നെടുത്തേച്ചാൽ മതി നമുക്ക് ഓരോ തോരന് വേണ്ടിയിട്ട്. അതുകൊണ്ട് അതാണ്. ഇപ്പം ഇവിടെ അങ്ങോട്ടൊക്കെ പൊട്ടറ്റോ കണ്ടോ, ഇതുകൊണ്ട് തേണ്ട ഇവിടെയുണ്ട്, ഇതിനകത്തുമുണ്ട്.
ഈ പൊട്ടറ്റോ എങ്ങനെയാണ് നട്ടിട്ടുള്ളത്? കിഴങ്ങ് നട്ടതാണോ അതോ?
ഒറിജിനൽ നമ്മൾ കറി വെക്കാൻ വാങ്ങിക്കുന്ന സാധനം കിടന്ന് കിളിക്കുമല്ലോ. കിളിച്ച് വരുന്നുണ്ടെങ്കിൽ ആ കിളിക്കുന്ന ഭാഗം മുറിച്ച് ഞാൻ കുഴിച്ച് വെച്ചതാണ്. ഇതിപ്പോൾ അങ്ങനെ അങ്ങ് കിളുത്തു. ഈ തൊലി ചെത്തുമ്പോൾ ഇച്ചിരി കട്ടിയായിട്ട് തൊലി ചെത്തിക്കൊണ്ടുവന്ന് മുളയുള്ള ഭാഗം തൊലി ഇച്ചിരി കട്ടിയായിട്ട് ചെത്തിക്കൊണ്ടിട്ടാലും കിളിക്കും. ഇനി ഇതിൻ്റെ ചുവട്ടിലെന്തോ പിടിക്കുന്നെന്നുള്ളത് എനിക്കറിയത്തില്ല. ആദ്യമേ ഞാനിത് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു വഴുതനയാണ്. അതിൻ്റെ മണ്ടയെല്ലാം കോതി ഞാൻ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്, വെള്ളം ഇറങ്ങാതിരിക്കാനൊക്കെ. വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ഇനി പൊട്ടിക്കിളിച്ചോളും. മത്തങ്ങയ്ക്ക് വേണ്ടിയിട്ടല്ല, ഇലയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഏതായാലും ഒരു മത്തങ്ങയൊക്കെ ആയി. ദേ ദേ ഒരു മത്തങ്ങ പിടിച്ചിട്ടുണ്ട് കണ്ടോ.
ആവശ്യത്തിന് വേണ്ട എല്ലാത്തരം പച്ചക്കറി ചെടികളും ഇവിടെ നല്ല അടിപൊളിയായിട്ട് അങ്ങ് നട്ടു വളർത്തിയിട്ടുണ്ട്.
ഇത് ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. കൊണ്ട് നട്ടുപിടിച്ച സമയം കഴിഞ്ഞു, എല്ലാം കിളിച്ചോന്നോ. ഇപ്പം പിന്നെ അവർ രക്ഷപ്പെട്ട് വരുന്നുണ്ട്.
ഈ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇവിടെ എല്ലാം ബന്ദി നട്ടിരിക്കുവാ അല്ലേ?
ബന്ദിയ ഉണ്ട വഴുതനങ്ങയാ. അത് ഞാൻ വിത്തിനിട്ടേക്കുവാ പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന വിത്തുകളാണ്, ഞാൻ തൈകളാണ് ഞങ്ങൾക്ക് എല്ലാം കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. പല വെറൈറ്റി. ഇതാണ്ടൊരു വെള്ള, അത് പോയി, അതുകൊണ്ട് അത്രയേ ഉള്ളൂ വെള്ള. തക്കാളിയൊക്കെ ഈ പരുവം വരെ ആയി പൂത്ത് തുടങ്ങി. ചിലരെ ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ. നാലഞ്ച് മൂടേ ഉള്ളൂ. ഒന്ന് ചെറുതായിട്ടൊക്കെ തറയിലൊന്ന് നട്ട് നോക്കിയതാ. ടെറസിൻ്റെ മണ്ടയിൽ മാത്രമല്ലല്ലോ, താഴെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണ്ടേ. ഇനിയിപ്പോൾ കയറാൻ വയ്യാത്ത സമയങ്ങളൊക്കെയാണ് വരുന്നത്, പ്രായമൊക്കെ ആയി. അപ്പോൾ പിന്നെ താഴെ കൂടെ ഒക്കെ ചെയ്ത് നോക്കാം. എൻ്റെ കരിയാപ്പെല്ലാം ഞാൻ കോതി നിർത്തിയേക്കുവാ. ഇല ഇലയൊന്നും ഇല്ല. ഉണ്ടത് ഇഷ്ടംപോലെ ഉണ്ടാവും, അതുപോലെ എരിയുക. പക്ഷെ പുഴുക്കിനൊക്കെ നല്ലതാ കേട്ടോ. പൊട്ടിച്ചിട്ട് ഇച്ചിരി തൈരും കൂടെ ചേർത്ത് നല്ലതാ.
ഈ കാണുന്ന നീലക്കാന്താരിയുടെ വിശേഷങ്ങളാണ് നമ്മുടെ വീട്ടമ്മ പറഞ്ഞു തന്നത്. കപ്പയ്ക്കും പുഴുക്കിനും ഒക്കെ പറ്റുന്ന ചെറിയൊരു റെസിപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ?
ഇതൊരു മൂട് കപ്പ നട്ടേക്കുക, കിടത്തി നട്ടേക്കുക. കിളിക്കുന്നെങ്കിൽ കിളിക്കട്ടെന്നും കണ്ടോണ്ട. കിളിക്കുവാന്നേരി ഞങ്ങൾ അതിൻ്റെ വീഡിയോ ഇടാം. നടുന്നെന്ന് വെച്ചാൽ ഒരു സൈഡ് ചെത്തി അങ്ങ് കളയുക തൊലി. ഞാൻ യൂട്യൂബിൽ കണ്ട് ചെയ്തതാണ്. പിന്നെ ഒരു സൈഡിലെ തൊലി ചെത്തി കളഞ്ഞാൽ ആ ഭാഗം മണ്ണിനകത്തോട്ട് വെക്കുക, മറ്റേ ഭാഗം ഒരു നാല് മുട്ട് മണ്ണിൻ്റെ മേളിലോട്ട് ഇങ്ങനെ മേൽഭാഗത്തോട്ട് വയ്ക്കുക. അതിൽ നിന്ന് നാല് മുളപ്പ് വരും. അപ്പം നാല് മൂടാകുന്നു എന്നാണ് അവർ പറയുന്നത്. വേണ്ട, മൂന്ന് മൂടെങ്കിലും നമുക്ക് നിർത്താം കിളിച്ച് വരുവാണെങ്കിൽ.
ഇത് ഇതൊരു മുരിങ്ങത്തൈയാണ്. ഞാൻ ഇതിനകത്ത് പൊന്നാങ്കണ്ണി ചീരയാണ് നട്ടിരിക്കുന്നത്. ഇന്നലെ കണ്ടിച്ചായിരുന്നു, കണ്ടിച്ച കുറിച്ച് പിന്നെ കിളുത്ത് വന്നതാണ്. രണ്ട് അടിവശത്ത് നകത്ത് ഇട്ടായിരുന്നു. ഇവിടെ രണ്ട് മൂന്ന് കപ്പ നട്ടു വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ എളുപ്പമാണ്, നമുക്ക് വെള്ളം ഒഴിക്കാം. നല്ല ഉണക്കാന്നേ വെള്ളം ഒഴിക്കാം. കിളിച്ച് കയറുമ്പോൾ ഇമ്മണി ചാരമായാലും അടുപ്പിൽ നിന്ന് വാരിക്കൊണ്ടുവന്ന് അങ്ങോട്ടിടാം. അത് എളുപ്പമാണല്ലോ, പറിക്കാൻ പാടുമില്ല. എന്നാ പുതിനയാ. രാവിലെ ഒരു ഗ്രീൻ ടീ കുടിക്കണമെന്നൊരു ഊട്ടി ഇങ്ങോട്ട് ഇറങ്ങുക, എടുക്കുക, വെള്ളത്തിലിട്ട് തിളപ്പിക്കുക, കുടിക്കുക. വേണോ ആർക്കെങ്കിലും? വേണോ ആർക്കെങ്കിലും വേണോ? തരാൻ തയ്യാറാ.
കൃഷിയിടത്തിലെ കാഴ്ചകളെക്കുറിച്ചും വിശേഷങ്ങളെക്കുറിച്ചും നമുക്ക് പറഞ്ഞു തരാൻ നമ്മുടെ വീട്ടമ്മയ്ക്ക് യാതൊരു മടിയുമില്ല.
കഴിഞ്ഞ വീഡിയോകളൊക്കെ കണ്ടിട്ട് ഒരുപാട് പേരെന്നെ പിന്നെ അനുമോദിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും സ്നേഹത്തിന് തിരിച്ചും അതിൻ്റെ ഇരട്ടി സ്നേഹം ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. Thanks. വീണ്ടും നമുക്ക് കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ.